ഫസ്റ്റ് ട്രൈയിൽ തന്നെ ഇത്രയും സൂപ്പർ ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു veriety chicken curry നോക്കാം. ആദ്യം തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി കറിവേപ്പിലയിട്ട് ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് വഴറ്റിയെടുക്കുക. ഫ്ലേവേഴ്സ് ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നമുക്ക് കൂടുതലായിട്ടും ചേർക്കാം കേട്ടോ. ഇനി അത് നന്നായി പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചേർക്കുമല്ലേ വഴണ്ട് വരാൻ വേണ്ടിയിട്ട്, പക്ഷേ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. രണ്ടര കിലോ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തേച്ച് ഓൾറെഡി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു വലിയ തേങ്ങ ചിരകിയതും അതുപോലെ ഒരു പിടി കുരുമുളകും കുറച്ച് ജീരകവും ചേർത്തിട്ട് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയ്ക്ക് നല്ലൊരു കളറ് കിട്ടാനാണ് കേട്ടോ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നത്. ഇനി നന്നായി വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് ഈ ഒരു കൂട്ട് ചേർത്ത് യോജിപ്പിച്ച് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല റെഡിയായാൽ ഇനി മൂന്ന് വലിയ തക്കാളി ചോപ്പ് ചെയ്തും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. തക്കാളി നന്നായി വെന്തുടഞ്ഞു വന്നാൽ ഇനി നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ചിക്കൻ കംപ്ലീറ്റ് മസാലയിൽ കവറായി വരണം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി ഏകദേശം ഒരു പകുതി വേവായി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. വറുത്തരക്കാതെ പച്ച തേങ്ങ ഇങ്ങനെ അരച്ച് ചേർക്കുന്നതാണ് കേട്ടോ ഈ ഒരു കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കറി കൂടുതലായിട്ട് വേണമെന്നാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ തിളച്ച് ആറിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ച് ചിക്കൻ വെന്ത് കുറുകി വന്ന കറിവേപ്പിലയും അതുപോലെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വന്ന spicy ഡെലീഷ്യസ് ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അരച്ച തേങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഓവർ spicy അല്ല, പക്ഷെ നമ്മൾ ഓൾറെഡി കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ സ്പൈസിനെസ് എന്തായാലും ഉണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.